Bobby ചെമ്മണ്ണൂരിന്റെ jail മോചനത്തിനിടെ കാക്കനാട് ജയിലിന് മുന്നിലുണ്ടായത് നാടകീയ രംഗങ്ങൾ. പടക്കം പൊട്ടിക്കാനെത്തിയ ബോബി ആരാധകരെ പോലീസ് ഇടപെട്ട് തടഞ്ഞു. കാക്കനാട് ജയിലിന് മുന്നിൽ നിന്ന് അരുൺ ശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വലിയ മുൻകരുതലോട് കൂടിയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ സംഘം രാവിലെ എട്ട് മണിയോടെ ഇവിടെ എത്തിയത്. ഇതിനിടയിലാണ് കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് അവർ തിടുക്കപ്പെട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നെട്ടോട്ടം ഓടുകയായിരുന്നു. ജയിലിൽ നിന്ന് എന്തുകൊണ്ട് ഇന്നലെ ഇറങ്ങിയില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സത്യവാങ്മൂലം അവർ തിടുക്കപ്പെട്ട് തയ്യാറാക്കിയ ഒരു വെള്ള പേപ്പർ എഴുതിയ സത്യവാങ്മൂലത്തിൽ ഓടിച്ചെന്ന് റോഡിലേക്ക് ഓടി റോഡിൽ നിൽക്കുകയായിരുന്നു അഭിഭാഷകൻ. റോഡിലേക്ക് ഓടിപ്പോയി അഭിഭാഷകനെ കൊണ്ട് കൈവെള്ളയിൽ വെച്ച് തന്നെ ആ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയിട്ട് തിരികെ ജയിലിലേക്ക് കൊണ്ടു കൊടുത്തു.
അല്ല, അപ്പൊ പേപ്പർ പെട്ടെന്ന് കൊണ്ടുവന്നാണ് കോടതി കൊണ്ടുവന്നപ്പോ പേപ്പർ പെട്ടെന്ന് ഹാജരാക്കിയാണ്.
ആ പേപ്പർ കൊടുത്തതിന് അഞ്ച് മിനിറ്റിന് ശേഷം ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. ആ ഇറങ്ങിയ ബോബി ചെമ്മണ്ണൂരാണ് വിവാദമായ ആ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം. കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇന്നൊരു സാധാരണ കാരാ കാറാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന്റെ സംഘം സംഘം സജ്ജമാക്കിയിരുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് പോയി. പിന്നീടാണ് വലിയൊരു നാടകം ഈ jail പരിസരത്ത് ഉണ്ടായത്. ഈ ബോബി ചെമ്മണ്ണൂർ jail വിട്ടതിന് ശേഷമാണ് ഈ all all Kerala men's association സംഘാംഗങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരും ഇവിടേക്ക് എത്തിയത്. അവർ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ ജാമ്യം ലഭിച്ചതിൻ്റെ സന്തോഷ സൂചകമായി പടക്കം പൊട്ടിക്കാനൊക്കെ തുടങ്ങി. പോലീസ് അത് അതിൽ ഇടപെടുകയും മാലപ്പടക്കം പിടിച്ചു വാങ്ങുകയും ചെയ്തു.
കരിങ്കൽ കഷ്ണം പൊട്ടിക്കുന്നു, പിന്നെ ഈ ഓലപ്പടക്കം പൊട്ടിക്കുന്നു. ഞങ്ങൾക്ക് ഇത് പൊട്ടിക്കണം, ഞങ്ങൾക്ക് പൊട്ടിക്കണം, പൊട്ടിക്കണം. വലിയ ബോംബൊന്നുമല്ല ഇത്, ഇവിടെ ബോംബ് പൊട്ടിക്കുന്നു. പാറമട കോറിക്കാര് വലിയ ബോംബ് പൊട്ടിക്കുന്നു.
എവിടെയാണെങ്കിലും സ്ഫോടനം നടക്കുന്ന ഒരു വസ്തു കൈകാര്യം ചെയ്യണതിന് അതിൻ്റെതായ കുറെ മാർഗനിർദ്ദേശങ്ങളുണ്ട്, അത് പാലിക്കണ്ടേ?
തങ്ങൾ പടക്കം ബോബി ചെമ്മണ്ണൂരിൻ്റെ വീട്ടിലെത്തിച്ച് പൊട്ടിച്ചോളാം, അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത്. ഒരു ഒരു മണിക്കൂറോളം ഇവിടെ ഒരു നാടകം തന്നെയായിരുന്നു ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആരാധകരും പിന്തുണക്കാരും ചേർന്ന് നടത്തിയത്. സുജയ് എഡ്വേർഡിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.